ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിൻ്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പം നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് അവസാന സീനായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗൗതമിനെ പരിചരിക്കുന്ന നന്ദയാണ്. അങ്ങനെ നന്ദ നന്ദുവിനെ സമാധാനിപ്പിക്കുകയാണ്. തൻ്റെ അച്ഛൻ എന്തു പറ്റിയെന്നൊന്നും അറിയില്ല. ആ കുഞ്ഞുങ്ങൾക്ക് ഇവരുടെ ഇടയിലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ അറിയില്ല. പക്ഷേ എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ആ കുഞ്ഞിനറിയാം. അങ്ങനെ ആ കുഞ്ഞിന് വല്ലാത്തൊരു വേദനയാകുന്നു. അങ്ങനെ ആ കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്ന നമ്മുടെ നന്ദ മോൻ്റെ അച്ഛനൊരാ പപ്പയ്ക്ക് ഒരാപത്തും വരില്ല, ഡോക്ടർ ഉണ്ടല്ലോ ഇവിടെ, ഡോക്ടർ ആൻറ്റി നോക്കിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും ഇതേ സമയത്താണ് സിന്ദൂരച്ചെപ്പ് താഴെ വീണതിൻ്റെ ദുഃഖത്തിൽ നമ്മുടെ പിങ്കി ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ പിങ്കിക്ക് ഇനിയിപ്പോൾ സുമംഗലയുടെ അടുത്ത് പോണോ വേണ്ടയോ എന്നൊന്നും അറിയില്ല. ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ലക്ഷ്മി എന്ന് ചോദിക്കുമ്പോൾ പിങ്കി എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പം അത് പിന്നെ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുക ലക്ഷ്മി അമ്മായി, എനിക്കറിയില്ല എന്താണെന്ന്, എന്തോ ഒരു ദുരന്തം സംഭവിക്കാൻ പോകുകയാണെന്നൊക്കെ എൻ്റെ മനസ്സിന് തോന്നുന്നു. അതുമാത്രമല്ല, ഞാൻ സിന്ദൂര രേഖയിൽ സിന്ദൂരം ചാർത്താൻ നേരത്ത് ആ സിന്ദൂരത്തെ ചെപ്പ് താഴെ ചാടി പോയപ്പോഴത്തേക്കും മോഹിനിയമ്മായി പറഞ്ഞായിരുന്നു എന്തോ പ്രശ്നം വരാനുണ്ട് എന്ന്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ലക്ഷ്മി പേടിച്ച് പോവുകയാണ്. അപ്പം ലക്ഷ്മി പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോളൊരു കാര്യം ചെയ്യണം, അതൊക്കെ സത്യത്തിൽ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്, വിശ്വാസമാണ് അതൊക്കെ. നീ അങ്ങനെ സിന്ദൂരം ഇടാനെടുത്ത ചെപ്പ് താഴെ ചാടി പോയിട്ടുണ്ടെങ്കിൽ അത് ഭർത്താവിൻ്റെ ദോഷം, ഭർത്താവിന് ദോഷം വരുന്നു എന്നൊരു സൂചനയൊക്കെ തന്നെയാണ്, ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി മോളോട് പറയുന്നതല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഈ സമയത്ത് തന്നെ നമ്മുടെ മോഹിനി വരുന്നുണ്ട്. അപ്പം മോഹിനി കൂടുതൽ പേടിപ്പിക്കുകയാണ് കേട്ടോ, പിന്നെയും പിന്നെയും പേടിപ്പിക്കുകയാണെന്ന് പറയാം. അപ്പം നമ്മുടെ കനകമ്മയും കൂടെ വന്നു. കനകമ്മയും കൂടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. മോഹിനിയുടെയും ലക്ഷ്മിയുടെയും പേടിപ്പീരൊക്കെ കഴിഞ്ഞ് എൻ്റെ പുറകെ ദേ കനകമ്മയും കൂടെ പേടിപ്പിക്കാനായിട്ട് തുടങ്ങി. അപ്പം കനകമ്മ പറഞ്ഞു, മോളെ നീ അങ്ങോട്ടേക്ക് പോകരുത്, നീ ഇപ്പൊ പോകേണ്ടത് വേറെ എങ്ങോട്ടേക്കുമല്ല, നീ ഇപ്പൊ പോകേണ്ടത് നിന്റെ കെട്ടിയോൻ്റെ പുറകെയാണ്. കാരണം നീ ഫോൺ വിളിച്ചിട്ടൊന്നും എടുത്തിട്ടുമില്ല, അവിടുത്തെ കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് അറിയത്തുമില്ല. അപ്പം അതുകൊണ്ട് നീ ഇപ്പം സുമംഗലിയുടെ അടുത്തേക്കല്ല പോകേണ്ടത്, നീ പോകേണ്ടത് നിന്റെ ഭർത്താവിൻ്റെയും നിന്റെ കുഞ്ഞിൻ്റെയും അടുത്തേക്കാണെന്നിങ്ങനെ പറഞ്ഞിങ്ങനെ ഓരോന്ന് പറഞ്ഞു പിടിപ്പിക്കുകയാണ്. ഇതൊക്കെ കേട്ടപ്പോഴത്തേക്കും തന്നെ ആകെ വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. അങ്ങനെ നമ്മുടെ പിങ്കി എന്ത് ചെയ്യുന്നു, പിങ്കി നേരെ ഫോൺ വിളിക്കുകയാണ്. അപ്പൊ പിങ്കി ഫോൺ വിളിക്കുന്നത് വേറെ ആരെയല്ല, നമ്മുടെ ഗൗതമിനെ ഫോൺ വിളിക്കുമ്പോൾ ഗൗതം ഫോൺ എടുക്കണില്ല കേട്ടോ. അപ്പം പിന്നെ അവിടെ ഉള്ളത് നമ്മുടെ നന്ദുമോനാണ്. അങ്ങനെ നന്ദുമോൻ ഫോൺ എടുത്തു. നന്ദുമോൻ ഫോൺ എടുത്തതും, മോനെ നിനക്ക് എന്താ പറ്റിയത് മോനെ, ഇതെന്താ നീ ഇതുവരെ വിളിക്കാത്തത്, അമ്മയെ നീ മറന്നോ, എന്തിയെ നിന്റെ പപ്പ എന്തിയെ എന്നൊക്കെ ചോദിച്ചപ്പം അത് പിന്നെ പപ്പയ്ക്ക് ആക്സിഡന്റ് ആയി എന്നിങ്ങനെ പറയണം. ആക്സിഡന്റോ? അത് പിന്നെ കുറച്ച് പേര് വന്നേ പപ്പാനെ ഇടിച്ചു വീഴ്ത്തി. ഇടിച്ചെന്നോ? എന്താ മോനെ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും മോൻ ഫോൺ കട്ട് ചെയ്തിട്ട് മോനി ഈ ഫോണിലേക്ക് ലൊക്കേഷൻ അയച്ചു തരണം. ഏതായാലും ഇപ്പം തന്നെ അമ്മ അങ്ങോട്ടേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. പിങ്കി കേട്ട പാതി കേൾക്കാത്ത പാതി. പിങ്കി എന്താ ചെയ്യുന്നത്? സുമംഗലയുടെ അടുത്ത് പോകാൻ ഒരുങ്ങി പിങ്കി നേരെ വിടുന്നത് നമ്മുടെ ഗൗതമിന്റെ അടുത്തേക്കാണ്. അപ്പൊ അങ്ങനെ നമ്മുടെ നന്ദു ആ ഒരു നന്ദു ഫോണിൽ ലൊക്കേഷനൊക്കെ അയച്ചു കൊടുത്തു. ആ ലൊക്കേഷൻ പ്രകാരമാണ് നമ്മുടെ പിങ്കി പൊക്കോണ്ടിരിക്കുന്നത്. അപ്പം പിങ്കി ലക്ഷ്മി പറഞ്ഞു കേട്ടോ, നീ ഏതായാലും ചെല്ല്, നമുക്കൊരു ഇവിടെ ഒരു സമാധാനം ഇല്ലാത്തൊരവസ്ഥയാണല്ലോ, അപ്പം നീ ഏതായാലും ചെല്ല്, ചെന്നിട്ട് അപ്പം തന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ അതാത് സമയം അറിയിക്കണം എന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഉള്ളവരും അറിഞ്ഞു ഇങ്ങനെ ഒരു ചെറിയ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്ന്. അപ്പോഴത്തേക്കും തന്നെ അരുന്ധതി പറയുന്നുണ്ട്, എവിടെ ചെന്നാലും ശത്രുക്കളാണല്ലോ, പോലീസുകാർക്ക് എവിടെ ചെന്നാലും ശത്രുക്കൾ തന്നെയാണ്. എൻ്റെ ഈശ്വര, എൻ്റെ കുഞ്ഞിനൊരു ആപത്തും വരുത്തരുത്, ഇനി ആകെ ഒരു ആൺതരി ഉള്ളത് അവൻ മാത്രമേ ഉള്ളൂ ഇന്ത്യവരത്തിലെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ അർജുനോ മരിച്ചു പോയി, ഇനിയിപ്പോൾ ഉള്ളത് ഗൗതം മാത്രമാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് ഭയഭക്തി പ്രാർത്ഥനയോടുകൂടി ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഗൗതമിന് പെട്ടെന്ന് ബോധം തെളിയുന്നത്. ബോധം തെളിയുന്നത് ഗൗതം കാണുന്നത് നമ്മുടെ നന്ദേനെയാണ്. പെട്ടെന്ന് ഞാനിത് എവിടെയാ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഗൗതം ഇങ്ങനെ ചുറ്റും നോക്കുമ്പോഴത്തേക്കും നന്ദ പറയുന്നുണ്ട്, പേടിക്കണ്ട ഗൗതം, ഗൗതം ഇപ്പം ഉള്ളത് എൻ്റെ വീട്ടിൽ തന്നെയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല, ചെറിയൊരു ആഴത്തിലുള്ളൊരു മുറിവ് അത്രേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ അത് പിന്നെ നന്ദ ഇപ്പോഴെന്നെ ഇങ്ങോട്ട് എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നത്, എന്നെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ പോരായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഒരു ഡോക്ടറുടെ വീടും ഹോസ്പിറ്റലും ഒക്കെ ഒരുപോലെ തന്നെയാണ്, ഒരു ഡോക്ടറുടെ സാമീപ്യമാണ് ഇപ്പം വേണ്ടത് എങ്കിൽ ഇപ്പം ഡോക്ടർ വീടാണെങ്കിലും ഹോസ്പിറ്റലാണെങ്കിലും ഒരുപോലെ തന്നെയാണെന്ന് പറയാം. അപ്പം എൻ്റെ കുഞ്ഞെന്തിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നമ്മുടെ നന്ദുമോനെ കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ നന്ദുമോൻ വരുന്നു. നന്ദുമോൻ വന്നിട്ട് പപ്പ, പപ്പയ്ക്ക് എന്താ പപ്പ പറ്റിയത് എന്നൊക്കെ ചോദിച്ച് ആ കുഞ്ഞ് വല്ലാതെ പരിഭ്രമിക്കുമ്പം നന്ദ ഇങ്ങനെ ആ കുഞ്ഞിനെ സമാധാനിപ്പിക്കുന്നതൊക്കെ കണ്ട് നമ്മുടെ ഗൗതമിന് സത്യം പറഞ്ഞ ഒരു ആശ്വാസമൊക്കെ തോന്നുകയാണ്. ഏതായാലും എന്തൊക്കെ പറഞ്ഞാലും ഗൗതമിൻ്റെ മനസ്സിലൊരു കരട് വീണ് കിടക്കുകയാണ്. അപ്പം ഗൗതം ഇങ്ങനെ കിടക്കുമ്പോഴും പെട്ടെന്ന് ഗൗതം ഓർക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ ആ കുത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ആ രണ്ട് ഗുണ്ടകൾ പറഞ്ഞ ആ ഒരു സെൻറ്റൻസാണ്. ആ രണ്ട് ഗുണ്ടകൾ വേറൊന്നുമല്ല പറഞ്ഞിരിക്കുന്നത്, ആ രണ്ട് ഗുണ്ടകളും കൂടി ചേർന്ന് പറഞ്ഞത് നിർമ്മലിൻ്റെ അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണ് ഗൗരിമോള്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചൊക്കെയാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ ഇതൂടെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ തികട്ടി തികട്ടി വരിക, എന്ത് ചെയ്യണമെന്നൊന്നും അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയിൽ നമ്മുടെ ഗൗതം നിൽക്കുക. അപ്പം ഗൗതം വാശി പിടിക്കുക, എനിക്കിവിടെ വേണ്ട, എനിക്ക് ഹോസ്പിറ്റലിൽ തന്നെ പോയേ പറ്റൂ എന്നൊക്കെ ഇങ്ങനെ പറയാം. അതിനിടയിൽ നമ്മുടെ ഗൗരിമോളുടെ മുഖം ഇങ്ങനെ നോക്കുന്നു, നിർമ്മലിനെ ഓർക്കുന്നു. അപ്പൊ ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മുടെ ഗൗതം കടന്നു പോകുന്നത്. ഈ ഒരു സമയത്താണ് ലൊക്കേഷൻ അയച്ചു കൊടുത്ത നമ്മുടെ പിങ്കി എത്തുന്നത് കേട്ടോ. അങ്ങനെ പിങ്കി ലൊക്കേഷൻ നോക്കി നോക്കി വരുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ പിങ്കി ഫോൺ വിളിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും ഗൗതം പിന്നെ ഫോൺ എടുക്കുന്നുമില്ല. ഗൗതമിന് അറിയില്ല പിങ്കി ഇവിടെ എത്തുമെന്നുള്ള കാര്യം ഗൗതമിന് അറിയത്തുമില്ല. പിങ്കിക്ക് നന്ദുമോനാണ് ലൊക്കേഷൻ അയച്ചു കൊടുത്തത്. പിള്ളേർക്ക് ഈ വക കാര്യങ്ങളൊന്നും അറിയില്ലാത്തത് കൊണ്ട് തന്നെ, പിള്ള മനസ്സിൽ കള്ളമില്ലാത്തത് കൊണ്ട് തന്നെ കുട്ടികൾ അത് ചെയ്തു കൊടുത്തു. നമ്മുടെ നന്ദു അമ്മയ്ക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്തു, ഇവിടെയാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ പിങ്കി എത്തി കേട്ടോ. അങ്ങനെ നമ്മുടെ പിങ്കി എത്തുന്നു. വീട്ടിലേക്ക് എത്തി ഓടി വന്ന് പിങ്കി കയറുന്നതും അപ്പം കുട്ടികൾ രണ്ടും അവിടെ നിപ്പുണ്ടായിരുന്നു. കുട്ടികൾ രണ്ടിനെയും കണ്ടിട്ട് തന്നെ ഓടി വന്നിട്ട് എന്തിയെ പപ്പ എന്തിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഓടി ചെന്ന് റൂമിലേക്ക് കയറുകയാണ്. അപ്പം നമ്മുടെ നന്ദുമോൻ തന്നെയാണ് റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. ഗൗതമിന് എന്താ പറ്റിയതെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അങ്ങനെ പ്രശ്നമൊന്നുമില്ല പിങ്കി, അല്ല നീ എങ്ങനെ ഇവിടെ ഇപ്പം വന്നത്, നിന്നോട് ആരാ ഇങ്ങോട്ട് വരാനുള്ള വഴി പറഞ്ഞു തന്നെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ പപ്പ അമ്മ വിളിച്ചപ്പോൾ ഞാനാ പറഞ്ഞത് അപ്പയ്ക്ക് ഇങ്ങനെ സംഭവിച്ചു എന്നും അപ്പ ഡോക്ടറുടെ വീട്ടിലാണെന്നും ഒക്കെ പറഞ്ഞ് ഞാനാ ലൊക്കേഷൻ അയച്ചു കൊടുത്തതെന്ന് ഇങ്ങനെ പറയാം. അപ്പൊ ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ഗൗതം സാരമില്ല പിങ്കി പോട്ടെ, കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നും തന്നെ ഇല്ലെന്ന് പറയുന്നു. അപ്പൊ ഇതിനിടയിൽ ഗൗതമിന് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാണ്. ഇപ്പൊ നമ്മുടെ പിങ്കി നന്ദേനെ കാണുമെന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ ഗൗതമിന്, ആ മനസ്സിലൊരു ഇതുള്ളത് കൊണ്ട് തന്നെ വല്ലാത്തൊരു പരിഭ്രമവും പേടിയൊക്കെ നമ്മുടെ ഗൗതമിന് തോന്നുകയാണ്. ഏതായാലും ഈ സമയം നമ്മുടെ പിങ്കി എന്ത് ചെയ്യുന്നു, ഗൗതമിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. വയ്യാത്ത ഗൗതമിനെ ആ ഒരു മുറിവ് ഒട്ടും മുറിവ് പറ്റില്ല. അപ്പം അവിടെ നിന്ന് പോകാൻ തുടങ്ങിയ നമ്മുടെ ഗൗതമാണ്. അപ്പം പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് നടക്കാൻ പോലും പറ്റില്ലാത്തത് കൊണ്ട് തന്നെ ഗൗതം പോകാതെ ഹോസ്പിറ്റലിലേക്ക് പോകാതെ അവിടെ തന്നെ കിടന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ പിങ്കി സമാധാനിപ്പിക്കുന്നു, ഇങ്ങനെ ഗൗതമിന്റെ മാറിലേക്ക് ഇങ്ങനെ തല ചായ്ക്കുന്നു. അപ്പം ഈ ഒരു ഭാഗം കണ്ടുകൊണ്ടാണ് നമ്മുടെ നന്ദ വരുന്നത്. വല്ലാത്തൊരു സിറ്റുവേഷനായി പോകും. അപ്പം നന്ദ അവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കി നന്ദേനെ കാണും. അത് വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു ഇതിലേക്ക് മാറിപ്പോകും. അതുകൊണ്ട് നമ്മുടെ പിങ്കി അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയും അങ്ങനെ നമ്മുടെ അല്ല പിങ്കി അല്ല സോറി നന്ദ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറി പോവുകയും, ഞാൻ ഇടയ്ക്ക് പേര് മാറി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ പിങ്കി അവിടെ നിന്ന് ഗൗതമിനെ കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. അപ്പം അവിടെ ഒരു റൂമുണ്ടല്ലോ നമ്മുടെ ഗൗതമിന്. അപ്പം ആ ഒരു റൂമിലേക്ക് നമ്മുടെ പിങ്കി കൊണ്ടുപോകുന്നുണ്ട് ആ ഒരു സമയത്ത്. പക്ഷേ നമ്മുടെ നന്ദേനെ പിങ്കി കാണുന്നുമില്ല. പക്ഷെ നന്ദ കാണേണ്ട കാഴ്ച ഒന്നാം തരം നല്ല കാഴ്ച കണ്ടിട്ട് ചങ്ക് തകർന്ന് നിൽക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് നമ്മുടെ ഗൗതം അവിടെ പോയി കഴിഞ്ഞ് നടക്കാറൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ചിങ്ങ് എത്തുകയാണ് നമ്മുടെ ഗൗതം. തിരിച്ച് വന്ന് പിങ്കീനെ കാണാൻ വേണ്ടി വരും, അല്ല പിങ്കീനെ അല്ല സോറി നന്ദേനെ കാണാൻ വേണ്ടി വരുന്ന നമ്മുടെ ഗൗതം കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ അതിലും അപ്പുറമാണ്. വേറൊന്നുമല്ല, പരിഭവവും പരാതിയും സങ്കടവും ഒക്കെ ഇറക്കി വെക്കുന്നത് നമ്മുടെ നന്ദ നിർമ്മലിനോട് തന്നെയാണ്. അപ്പം നിർമ്മലിനൊരു സഹോദരൻ പോലെയാണ് കേട്ടോ നിർമ്മലിനെ നമ്മുടെ നന്ദ കാണുന്നത്. ഒരു സഹോദരനാകുമ്പം തൻ്റെ സങ്കടം പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ചേർത്ത് പിടിച്ചൊരു ഫ്രണ്ടാകുമ്പോൾ കരയും. അതൊരു പെണ്ണാണെങ്കിലും ആണാണെങ്കിലും കരയും. ആ ഒരു കാഴ്ച കണ്ടുകൊണ്ടാണ് നമ്മുടെ ഗൗതം കയറി വരുന്നത്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ നാളത്തെ വിശേഷം അവസാനിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. അടിപൊളി വിശേഷം തന്നെയാണ് വരാനിരിക്കുന്നത്. നമ്മളിതിൽ ഫുൾ വിശേഷവും പ്രേമ വിശേഷവും എന്നും ഇടാറുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷനൊക്കെ ആയി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കാരണമാണ് നമുക്കൊരു മോണിറ്റൈസേഷനൊക്കെ ആയത് തന്നെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപാട് നന്ദിയൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.